ചരക്ക് കൈമാറ്റ പ്രവർത്തനങ്ങളിൽ മികച്ച മുന്നേറ്റവുമായി ഖത്തറിലെ തുറമുഖങ്ങൾ. 2025 ജൂണിനെ അപേക്ഷിച്ച് കഴിഞ്ഞ മാസം ജനറൽ കാർഗോ ചരക്കു നീക്കത്തിൽ 64% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ജനറൽ കാർഗോ, കെട്ടിട നിർമ്മാണ സാധനങ്ങൾ തുടങ്ങി എല്ലാവിധ ചരക്കു നീക്കത്തിന്റെ അളവിലും വലിയ വർധനവാണ് രേഖപ്പെടുത്തിയത്. സമുദ്ര ഗതാഗത മേഖല വളർച്ചയുടെ പാതയിലാണ്. നിർമ്മാണ സാമഗ്രികളിൽ 105% വർധനവും വാഹന കൈമാറ്റത്തിൽ 30 ശതമാനവും കന്നുകാലി ഇറക്കുമതിയിൽ 86 ശതമാനവുമാണ് വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയത്. കപ്പലുകളുടെ വരവുകൾ 16% വർദ്ധിച്ചു. ഖത്തറിലെ പ്രധാന തുറമുഖമായ ഹമദ് എയർപോർട്ടിൽ ജൂലൈയിൽ 1,16,379 TE യൂണിറ്റാണ് ആകെ കൈമാറ്റം ചെയ്യപ്പെട്ടത്. ആകെ 151 കപ്പലുകൾ ഹമദ് എയർപോർട്ടിൽ നങ്കൂരമിടുകയും ചെയ്തു. 2025 ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ ഖത്തറിലെ തുറമുഖങ്ങൾ ട്രാൻസ്ഷിപ്പ് അളവിൽ 11% തുടർച്ചയായ വർധനവ് രേഖപ്പെടുത്തി. ഖത്തർ നാഷണൽ വിഷൻ 2030-ന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ Hamad airport, Doha, Al Ruwais port എന്നിവ ഉൾക്കൊള്ളുന്ന ഖത്തറിന്റെ തുറമുഖങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്.